ഹലോ, ഞാനൊരു സിനിമയെക്കുറിച്ച് പറയാൻ വന്നതാണ് കേട്ടോ. രണ്ടായിരത്തി പതിനെട്ടിൽ റിലീസ് ചെയ്ത Little Forest എന്ന് പറഞ്ഞ ഒരു കൊറിയൻ സിനിമയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇത്രയും വർഷത്തിന് ശേഷം ഇപ്പൊ ഇതിനാ പറയുന്നതെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നലെ ഞാൻ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തപ്പോൾ ഫേസ്ബുക്ക് എന്നോട് പറഞ്ഞു, അഞ്ച് വർഷം മുന്നേ നിങ്ങളൊരു സിനിമയുടെ പിന്നെ നിരൂപണം എഴുതിയിട്ടുണ്ടല്ലോ, അത് ഷെയർ ചെയ്യട്ടെ എന്ന്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ആ സിനിമ ഒന്നുകൂടി ഇരുന്ന് കണ്ടു. കണ്ടതിന് ശേഷം ഞാൻ ഓർത്തു, എന്തിനാ അത് ഷെയർ ചെയ്യണം, ഇത് ഷെയർ ചെയ്യാമെന്ന്. കാര്യം രണ്ടായിരത്തി പതിനെട്ടിലാണ് സിനിമ റിലീസ് ചെയ്തത്, രണ്ടായിരത്തി ഇരുപതിലാണ് ഞാൻ ആ സിനിമ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത് നമുക്ക് എല്ലാവർക്കും അറിയാം, കോവിഡ് ടൈമിലാണ്. ഞാൻ വീട്ടിലല്ല, ജോലി സ്ഥലത്തായിരുന്നു. എനർജി കുറഞ്ഞ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള, ആരോടും സംസാരിക്കാനൊന്നും ഇല്ലാത്ത ഒരു സമയത്തായിരുന്നു. അപ്പൊ ഈ സിനിമ എന്നെ ഒരു സുഹൃത്തായിട്ടുള്ള ശരത്താണ് ഇതെനിക്ക് സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു റിഫ്രഷ് ആയി നമ്മൾ, അങ്ങനെയുള്ള ഒരു ഫീലിംഗ് ഉണ്ടാവില്ലേ, അങ്ങനെയുള്ളതാണ്. അതേ റിഫ്രഷ്മെന്റ് ഇപ്പോഴെനിക്കുണ്ട് വീണ്ടും കണ്ടപ്പോൾ. അതുകൊണ്ടാണ് അത് എന്താ പറയാ, സമയം കളയാതെ ഇതിനെപ്പറ്റി പറയാന്ന് ഓർത്തത്. kim tae-riയാണ് ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, ഒത്തിരി പേർക്ക് അറിയായിരിക്കും. കാര്യം കൊറിയൻ ഡ്രാമ ഒരുപാട് ചെയ്തിട്ടുള്ള ഒരാളാണ് kim tae-ri. അറിയാത്തവർക്ക് ഞാനിവിടെ ഒരു ഫോട്ടോ വെച്ചേക്കാം. അപ്പോ ഈ kim tae-ri ഒരു ഗ്രാമത്തിലാണ് ജനിച്ചിട്ടുള്ളത്. ഹേവോൺ എന്നാണ് ആ കഥാപാത്രത്തിന്റെ പേര്. ഈ ഹേവോൺ ഒരു വളരെ കുഞ്ഞു ഗ്രാമം, ഈ പിന്നെ കൃഷികൾ മാത്രമുള്ള ഒരു ഗ്രാമത്തിലാണ് ജനിച്ചു വളരുന്നത്. അപ്പൊ അമ്മ മാത്രമേ ഉള്ളൂ പുള്ളിക്കാരിക്ക്. ഈ ഈ നാട് എനിക്ക് വേണ്ട, ഞാൻ പിന്നെ ഗ്രാമത്തിൽ നിന്ന് നഗരത്തിലോട്ട് പോവാന്നും പറഞ്ഞിട്ട് പുള്ളിക്കാരി സിയോളിലോട്ട് പോവുകയാണ്. അവിടെ കുറച്ച് ദിവസം നിന്ന് ജോലി ചെയ്യുന്നു, കൂടെ തന്നെ പഠിക്കുകയും ചെയ്യുന്നു. എല്ലാം കൂടിയായിട്ട് പുള്ളിക്കാരി ഫ്രസ്ട്രേറ്റഡ് ആവും, നമ്മളെയൊക്കെ പോലെ തന്നെ. അപ്പൊ എന്ത് ചെയ്തു, ഇതെന്റെ കപ്പ് ഓഫ് ടീ അല്ല എന്നും പറഞ്ഞ് തിരിച്ച് നാട്ടിലോട്ട് വരികയാണ്. നാട്ടിൽ വരുമ്പം പുള്ളിക്കാരി വീട്ടിൽ അമ്മയില്ല. അമ്മ എവിടെ പോയെന്ന് ആർക്കും അറിയില്ല. പുള്ളിക്കാരി അങ്ങനെ വലുതായിട്ട് അന്വേഷിക്കുന്നുമില്ല കേട്ടോ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ എവിടുന്നോ ഇരുന്ന് നിനക്ക് എന്താ വരാൻ പോകുന്നതെന്ന് ഞാൻ നോക്കട്ടെ എന്നുള്ള രീതിയിലാണ് ഇത് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ പുള്ളിക്കാരിയുടെ കയ്യിൽ കാശൊന്നുമില്ല, വീട്ടിലധികം സാധനങ്ങളൊന്നുമില്ല. അങ്ങനെ ഓരോ ദിവസം പുള്ളിക്കാരി എങ്ങനെയാണ് സർവൈവ് ചെയ്യുന്നത് എന്നുള്ളതാണ് സിനിമയുടെ കഥ. ബുദ്ധിമുട്ട് സർവൈവ് ചെയ്യുന്നില്ല, ഭക്ഷണം കഴിക്കുക, അത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട്. ഓരോ ദിവസം മൂന്ന് നേരം ഭക്ഷണം കഴിക്കും. അതല്ല ഇവര് പറയുന്നത്. എപ്പോഴാണോ നമുക്ക് വിശക്കുന്നത് അപ്പം ഭക്ഷണം കഴിക്കുക. ഈ മൂന്ന് നേരത്തിന്റെ ഭക്ഷണത്തിന്റെ കഥ ആര് പറഞ്ഞു? അല്ലെങ്കിൽ വൈകുന്നേരം ചായ കുടിക്കണം എന്ന് ആര് പറഞ്ഞു? ഇതൊന്നുമില്ല. പുള്ളിക്കാരിക്ക് വിശക്കുമ്പം പുള്ളിക്കാരി പൂവും കായും അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും വീട്ടിലുള്ളതും നാട്ടിലുള്ളതൊക്കെ എടുത്ത് വന്ന് ഉണ്ടാക്കി കഴിക്കും. അത് കഴിക്കുന്നത് കാണുമ്പോൾ എൻ്റെ ദൈവമേ, മനസ്സൊക്കെ ഇങ്ങനെ നിറയും. നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നും കേട്ടോ. അതുപോലെ തന്നെ രണ്ട് സുഹൃത്തുക്കളുണ്ട്. അവരൊക്കെ ആയിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരുപാട് കാഴ്ചകളുള്ള ഒരു സിനിമയാണ്. അത് മാത്രമല്ലാണ്ട് ഏകദേശം ഒരു വർഷം കൊണ്ടെടുത്ത സിനിമയാണ്. അപ്പോൾ ഓരോ സീസൺ വരുമ്പോൾ അടുത്ത സീസണിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ കൃഷി ചെയ്യണം, ഇതൊക്കെയാണ് സിനിമ പറയുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും പറ്റുമെങ്കിൽ ഈ സിനിമ കാണുക. ഇനി കണ്ടവരാണെങ്കിൽ ഇത് തന്നെയല്ലേ നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം എന്ന് എന്നോടൊന്ന് പറയണം. അപ്പോൾ വീണ്ടും വേറൊരു സിനിമയെക്കുറിച്ചും വേറൊരു കാര്യത്തെക്കുറിച്ചും എന്തിനെങ്കിലും കുറിച്ച് പറയാം. ബൈ.